ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മളെന്താ വെച്ചാൽ പുതിയ സ്റ്റോക്ക് കൂടുതൽ എത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ പിന്നെ പ- വന്ന വന്ന പ്ലാന്റിനെ അതുകൊണ്ട് കാണിക്കാത്തത്. അതിലിപ്പോൾ ഒരു നല്ല ബുഷ ഇ തേർട്ടി ഫൈവ് എത്തുന്നുണ്ട്. ഇ തേർട്ടി ഫൈവ് റംബുട്ടാൻ മഞ്ഞ. അതിൽ ഇത് ആയിരത്തി ഇരുന്നൂറ് റുപ്യ വരും. കുറച്ച് നല്ല വലിയ കാലാപ്പടി എത്തിയിട്ടുണ്ട്. നല്ല വലുത് കേട്ടാ, നല്ല നല്ല ബുഷായ വലുത്. ഇത് ആയിരത്തഞ്ഞൂറിൻ്റെ രണ്ടിൻ്റെ ഒക്കെ ഉണ്ട്. നല്ല ബുഷായത്. സാധാ നമ്മളെ കാലാപ്പാടി, സാധാ നമ്മളെ ഹൈറ്റുള്ള അഞ്ചടി ആ- ആ- അഞ്ചരടി അവരുടെ വലിയ കവർ വേറെ ഉണ്ട്. നമ്മൾ എണ്ണൂറിൻ്റെ സാധാ. ഇത് കുറച്ച് കുറച്ച് വലുതാണ്, വലിയ കവറാണ്, കുറച്ച് വലിയ സാധനമാണ്. അതിന് വില ഉണ്ട്, ആയിരത്തഞ്ഞൂറ് രണ്ടായിരമൊക്കെ ഉണ്ട്. അതിന് രണ്ടായിരത്തഞ്ഞൂറിൻ്റെ ഉണ്ട് നല്ല വലുത് വേറെ ഒന്ന്. ആ നമ്മളെ ഇന്നാണ് ഇപ്പം നമ്മളെ പത്താൾക്ക് ഇന്ന് ഓരോ ഗ്രൂപ്പിൽ നിന്ന്, നമ്മളെ ലിയാ ഗാർഡൻ്റെ ഗ്രൂപ്പിൽ നിന്ന് തിരഞ്ഞെടുത്ത പത്താൾക്ക് ബ്ലാക്ക് ലീഫ് കൊടുക്കുന്നുണ്ട്. ലോങ്കൻ ബ്ലാക്ക് ലീഫ് നമ്മളെ ആക്റ്റീവായ ആൾക്കാർക്ക്, ഗ്രൂപ്പിൽ നല്ല ആക്റ്റീവായ ഗ്രൂപ്പിൽ അങ്ങനെ മറുപടി കൊടുക്കണവർക്ക് ബ്ലാക്ക് ലീഫ് കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ ഓരോരുത്തരോട് എത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അറിയിച്ചിട്ടില്ല, ഓരോരുത്തരോരുത്തർ വിളിച്ച് അറിയിക്കാണ്ട്. ബാക്കി കുറച്ച് ആൾക്കാർക്ക് ഏ, പിന്നെ കൊടുക്കും ചെയ്യാം. ഏ, ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. നമ്മൾ ലിയാ ഗാർഡനിൽ, നമ്മൾ ലിയാ ഗാർഡൻ ഗ്രൂപ്പിൽ അത് ഫുള്ള് ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞ പത്താൾക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇപ്പോൾ ഫസ്റ്റ് ഫസ്റ്റായിട്ട് പത്ത് പേർക്ക് ഇപ്പോൾ കൊടുക്കണേ. പിന്നെ നമുക്ക് ബാക്കി ഏതെങ്കിലും തിരഞ്ഞെടുക്കാം. അതിൽ കുറച്ച് ആൾക്കാരെ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ട് നമ്മളെ മുസ്തഫാക്ക് എത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് ജംസീർ ഖാനാണ് ഫസ്റ്റ് ഉള്ളത്. പിന്നെ അങ്ങനെ ഓരോരുത്തർ അതിലിപ്പോൾ രണ്ടാമത്തെ നമ്മുടെ സ- സാറ് ഇവിടെ ഉണ്ട്, രാകേഷ് സാറ്. ആ സാറിന് നമ്മളെ മുസ്തഫാക്ക ഏഹ്, സമ്മാനം ഫസ്റ്റ് കൊടുക്കുന്നതാണ്. അതിന് സാ- സാറ് വിളിച്ചിരുന്നു. ഉം. മുസ്തഫാക്ക എന്താ? ആ
ഓക്കെ.
ഓക്കെ.
ആ ആ നമ്മളെ ലിയാ ഗാർഡൻ്റെ മെയിൻ ഗ്രൂപ്പിൽ നല്ല ഫുൾ ആക്റ്റീവായി വന്ന ജംസീർ ഖാന്,
സാറേ, ആള് ഗൾഫിലാണ് നമ്മൾ.
ആളിപ്പോൾ ഗൾഫിലാണ്. അപ്പോൾ ആൾക്കും വേണ്ടി നമ്മളെ ഇവനാണ് വാങ്ങുന്നത് കേട്ടോ.
പേരില്ല.
എൻ്റെ പേര് മൻസൂർ.
മൻസൂർ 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 വാങ്ങുന്നുണ്ട്.
മൻസൂർ വാങ്ങും.
ഇനി ഇതാണ് അടുത്തത്. ഏ, സിഫാസ് അല്ല, ഏ, സിഫാസിലെ സിഫാസ് പറഞ്ഞ ഒരാളുണ്ട്,
ആ,
എറണാകുളം.
എറണാകുളമുള്ള ആളാണ്. ആ എറണാകുളത്തുള്ള ആൾക്ക് നമ്മളെന്ത് ചെയ്യും, എറണാകുളത്ത് ഇവിടെ മാറ്റി വെക്കാം.
നമ്മൾ ലോഡ് പോകുന്നത്
ആ ഡെലിവറി നമ്മൾ പോകുമ്പോൾ അവിടെ നിന്ന് ഹൈവേന്ന് വന്നെങ്കിലും, ആ, ആ, അതായത് ഹൈവേന്ന് ഓനക്ക് കല ചെയ്യാൻ പറ്റും. ഇവിടെ ഒന്ന് ചെയ്യാൻ വാങ്ങിക്കോളും. അടുത്തത് നമ്മളെ റഫീഖ് മൻസൂർ. അതിൽ അവർക്ക് എടുത്തിട്ടോ എടുത്തോ, ഏതാണ്ട് എടുത്തോ.
മൻസൂർ എത്തോ?
ആ ആ മാ ആ ഏതാണ്ട് എടുത്താൽ മതി.
ഇല്ല, വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. എന്നാ എടുത്താൽ.
മൻസൂറിനായി. ഇനി നമ്മൾ റഫീഖ്, പിന്നെ അതേമാതിരി എറണാകുളമുള്ള ശ്യാബാണ്. ഓനക്കെന്താ വെച്ചാൽ ഓനക്കും തന്നെ വാങ്ങാൻ ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല, വരും വേറെ ദിവസം വന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുബഷിർ എറണാകുളമാണ്. പിന്നെ പാരാ പിന്നെ ഒരു മുബാറക്കും മുബാറക്ക്. പിന്നെ പത്തെണ്ണായപ്പോൾ ഏഴായില്ലേ. ചെയ്യാം നമ്മളെല്ലാ ഗ്രൂപ്പിൽ നിന്നും ബാക്കി എല്ലാ എല്ലാവരും തിരഞ്ഞെടുത്തിട്ട് ഒന്നുകൂടി നമുക്ക് അടുത്ത് ഉഷാറാക്കി എടുക്കുകയും ചെയ്യാം. എല്ലാവരും ഇപ്പോൾ വേണ്ടത് വെച്ചാൽ Liya garden family YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫുള്ള് ഷെയർ ചെയ്താലും ഒന്ന് ഒന്നും കൂടി നമ്മൾ ഉഷാറാക്കണം. കുറച്ചുകൂടി ഗ്രൂപ്പിൽ ആൾക്കാരെ ഇങ്ങനെ കൂട്ടി കൂടി വരണം. ഇപ്പോൾ ആറ് ഗ്രൂപ്പായിട്ടുണ്ട്, ഒരു ഏഴ് എട്ട് ഗ്രൂപ്പൊക്കെ ആണോ. അപ്പോൾ കൂടുതൽ കൂടുതൽ സമ്മാനം കൊടുക്കാൻ കഴിയും.
തീർക്കാം. ഈ ബ്ലാക്ക് ലീഫിനെ കുറിച്ച് കുറേ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പോൾ എന്താണ് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ അത് നമ്മളെ ബ്ലാക്ക് ലീഫ് പറഞ്ഞാൽ എന്താ വെച്ചാൽ രണ്ട് വർഷം കഴിയും കായ്ക്കാൻ.
അതെ.
പക്ഷേ രണ്ട് വർഷം കായ്ക്കാന്ന് കാര്യം കായ്ക്കുമ്പോൾ നമ്മൾ കൊമേഴ്സ്യൽ നല്ല ഫുള്ള് തൂങ്ങി വിൽക്കാൻ വേണ്ടി ഉണ്ടാവും സാധനം, ഗ്യാരണ്ടിയാണ്.
ആ അതെ അതെ അതെ.
പിന്നെ ബ്ലാക്ക് ലീഫ് തന്നെ പച്ച ലീഫ് തന്നെയാണ്. പിന്നെ വേറെ ലോങ്ങിന് ബ്ലാക്ക് ലീഫ് തന്നെ റൂബിൻ്റെ ഒരു വേറൊരു വെറൈറ്റി. പക്ഷെ അത് വെറും വലിയ കുരുയാണ്, ഒന്നിനും പറ്റില്ല.
ഉം ഉം. ഉം ഉം.
ബ്ലാക്ക് ലീഫ് ഉണ്ട് കളറ്, ഒരു കാര്യമില്ല.
ഉം ഉം.
ഇത് എന്താ വെച്ചാൽ ബ്ലാക്ക് ലീഫ് ഇതിന് പേരിട്ടുന്നുള്ളൂ, അല്ലാതെ കളർ കൊണ്ടല്ല.
ഉം ഉം.
ഇത് ഗുണം, അതായത് കാ ഉണ്ടാവേണ്ട യാതൊരു സംശയവുമില്ല. നമ്മൾ എഡോ സ്റ്റാറും മറ്റേ ഡയമണ്ട് ഡോറൊക്കെ കായ്ക്കണ ഡബിള് കായണത്.
ഈ ബ്ലാക്ക് ലീഫ് എങ്ങനെയാണ് നമ്മൾ പോട്ടിൽ വെക്കുകയാണോ നല്ലത്, അതോ നമ്മൾ നിലത്ത് വെക്കുക നല്ലത്?
അല്ല, നിലത്തന്നെ നല്ലേ, നിലത്താ നല്ലേ, നിലത്തെ നല്ല ഡ്രൈ കിടക്കുന്ന നിലം കുറച്ച് എന്താ വെച്ചാൽ അത്യാവശ്യം പടരുള്ള സ്ഥലം വേണം, ഓവർ ഹൈറ്റ് പോവില്ല.
നിലത്താണ് നല്ലത് അല്ലേ? ഉം ഉം. ആ
അതങ്ങനെ തൂങ്ങി നിൽക്കണ്ട. നമുക്ക് വേണമെങ്കിൽ വലുതന്നെ ഇവിടെ കാണിക്കാം. നമ്മളിവിടെ വലുതാ.
അതെ,
പിന്നെ നമ്മൾ നിലത്ത് വെച്ചതൊക്കെ അതങ്ങനെ തന്നെ തൂങ്ങിക്കാണ്ട വരിക. അത് ഇങ്ങനെ ഇതിൻ്റെ ഷേപ്പ്, അതായത് നമ്മൾ എത്ര കൊടുത്ത് നിർത്തിയാലും ഇതിങ്ങനെ ഇതിങ്ങനെ തൂങ്ങിയിട്ടാണ് വരിക, ഷേപ്പ് ഈ ഷേപ്പൊക്കെ വരിക.
ഷേപ്പിലാണ് വരിക ഓൾറെഡി.
ആ പിന്നെ ബ്ലാക്ക് ലീഫ് ഞാൻ പറഞ്ഞ ബ്ലാക്ക് ലീഫ് ഇപ്പോൾ എന്താ വെച്ചാൽ ഇത് വില നമ്മൾ ഫസ്റ്റ് രണ്ടര മൂന്നിനൊക്കെ അല്ലേനോ.
അതെ അതെ.
അതിപ്പോൾ കൂടുതൽ കൂടുതൽ സാധനം ആവുമ്പോൾ അതിനനുസരിച്ച് വില കുറയും, കൂടുതൽ സാധനം അടിക്കുമ്പോൾ. ഇപ്പോൾ ലോങ്ങിൻ്റെ എന്താ വെച്ചാൽ നൂറ് ലോങ്ങൻ തൈ നമ്മൾ സീഡ് തൈ ഗ്രാഫ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ബെഡ് ചെയ്താൽ ഒരു നാൽപ്പത് ശതമാനമൊക്കെ പിടിക്കുള്ളൂ.
ഉം ഉം. ഉം ഉം.
പിന്നെ ഇപ്പോൾ വില കുറയും, ഇല്ല സാവധാനം കുറയും. ഇത് നമ്മളാ മദർ പ്ലാന്റ് കാണിച്ചില്ല, മദർ പ്ലാന്റ് അല്ല, നിലത്ത് കുഴിച്ചിട്ട ബനാന മാങ്കോണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നവരൊക്കെ നമ്മൾ കുറച്ച് കൊടുത്തിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് തന്നെ ഇനി നമുക്ക് എന്താ റെഡ് എന്തിനാ പേര്, ജയൻ ഡൈവറി, ജയൻ ഡൈവറി ഉണ്ട്.
ജയൻ്റെ കറി
അങ്ങനെ ആ മൂന്ന് ടേസ്റ്റൊക്കെ വരുന്ന ബനാനക്കുള്ള മെച്ചം എന്താ, അണ്ടി തീ പറ്റ
ത്രീ ടേസ്റ്റ് അല്ലേ? ഉം ഉം.
ഇല്ല,
ആ പറ്റ ചെറിയ അണ്ടിയാണ്.
കനം കുറവല്ലേ?
നല്ല ടേസ്റ്റുമാണ്,
ഇനി നമുക്ക് നാംഡോക്കി ഉണ്ട്. ഇത് ബനാനയാണേ, നോക്കാം.
ഉം. അടിപൊളി കേട്ടോ അല്ലേ?
സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്.
ഉം ഉം.
നല്ല മുതലടാ.
ഫലമൊക്കെ വരാനായിട്ട് സമയമെടുക്കുന്നേ ഉള്ളൂ.
ഓക്കെ
ബനാന രണ്ട് സൈസും വെച്ചിട്ടുണ്ട്, യെല്ലോയും
നമുക്ക് നാംഡോക്കി നിലത്ത് വെച്ച്, ഡ്രമ്മിലല്ല നിലത്ത് വെച്ചത് ഐറ്റംസ് ഉണ്ട്.
ഓക്കെ, ഞാൻ മുറിക്കാം ഞാൻ
ആ ആ ആ
സൈസാണ്. അത് നമ്മുടെ സൈസ് മാറിയില്ല,
അടിപൊളി കേട്ടോ.
കവറൊന്നും ഇടാത്താണ് കുറേ.
കവറിട്ടാ നിറം മാറും.
ആ കവറിട്ട ആ
അങ്ങനെ
തായ്ലൻഡ് ആരുടെ പരിപാടി എന്നിട്ട് തിരിച്ചു പിടിക്കുക. പോയി നോക്കുക എന്താ ചെയ്യുന്നത്. യെസ്, അടിപൊളി.
കഴിച്ചു നോക്കി രാകേഷ് ചേട്ടാ.
മനി കഴിച്ചു നോക്കി കഷ്ണം.
രാകേഷ് ചേട്ടാ, ബനാനയാണോ നാംഡോക്കിയാണോ ബെസ്റ്റ് എന്ന് പറയണം.
നോക്കി.
ഒരു കമ്പാരിസൺ ആയിക്കോട്ടെ.
ബനാനയാണ്
ബനാനയാണല്ലേ?
ടേസ്റ്റിൽ.
രണ്ട് നല്ല മധുരമുണ്ട്.
രണ്ട് നല്ല മധുരമാണ്.
മധുരം
പക്ഷേ ആ
ഇത് കുറച്ചും കൂടെ ക്രീമിയാണ് അല്ലേ?
ആ ആണ്
ഇത് ക്രീമിയാണ്. മറ്റേന്ന് വെച്ചാൽ വല്ലാത്തൊരു ഒരു സ്വീറ്റ് ഇതിനുണ്ട്.
ഭയങ്കര ക്രീമിയാണ്. ഉം, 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 ഉം. അതെ,
അത്ര ഒരു സ്വീറ്റ് ഇതിലേക്ക് അതിനൊക്കെ കുറച്ചുകൂടെ നിറം.
ഒന്നുകൂടെ കഴി
ഇനി കട്ട് സ്ത്രീകരം പണിത്തോട്ടെ.
കഴിച്ചോളെ.
രണ്ടും കുഴപ്പമില്ല, അടിപൊളി.
രണ്ടും അടിപൊളിയാണ്. പക്ഷേ മറ്റേതിൽ
നല്ല അടിപൊളി മാങ്ങ.
ഏതാണ് മാംഗോ?
ഇത് ബനാന മാംഗോ. പിന്നെ ഏതായാലും ആയിരത്തിൻ്റെ ഇതില്ലേ? ആ
പറയാൻ നമ്മൾ എടരിക്കോടാണ്, പുതുപ്പറമ്പാണ്.
സ്ഥലം പറഞ്ഞോളേ. അരീ അരീക്കലിന് കോട്ടക്ക അരീക്കൽ.
നമ്മളിത് യൂട്യൂബിൽ കണ്ട് വന്നേനെന്ന്. പക്ഷെ മാങ്ങ വിചാരിച്ച മാതിരിക്കല്ല, നല്ല ടേസ്റ്റാട്ടോ. സംഭവം സാറാണ്. നല്ല ഇയാളതൊക്കെ ഉണ്ടല്ലോ, അവനെ ഇരിക്കാൻ പറയും.
അടിപൊളിയാ, സൂപ്പർ വന്നിട്ടുണ്ട്. ഇത് പച്ച തന്നെയാണുള്ളത്.
അതെ, ഇത് പൈപ്പ് കുറച്ച് കുറവാണ്. ഉം.
ഈ ഒരു ഈ ഒരു പഴുത്തതിൻ്റെ ഒരു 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 എന്താ പറയുക സ്വാദ് അതിനകത്തുണ്ട്.
അതെ, പക്ഷെ ഇതിൽ സൈസിൽ കൂടുതലുള്ളത് നാംഡോക്ക അല്ലേ?
സൈസ് ഇതാണ്, സൈസ് തൂക്കം അതിലാണ് നല്ല തൂ ആ ഇത് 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 നല്ല സ്പൂൺ കൊണ്ട് നമുക്ക് കറക്കി എടുക്കാൻ പറ്റും.
പിന്നെ ഇതൊരു ക്രീമി ടൈപ്പാണ്, ഭയങ്കര ക്രീമിയാണ്. ഉം, അതെ അതെ അതെ. കഴിച്ചോളെ.
ഓക്കെ.
എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് കാ പിടിച്ച് കിട്ടിയതാണ്.
നാംഡാക്കുമായി ഗ്രീനാണ്, വളരെ ഉഷാറാണ്.
അവാർഡ് ടേസ്റ്റാണ് അത്. നല്ല അത് ഗോൾഡ് നിറം തന്നെ വന്നിരിക്കുന്നത് കേട്ടോ.
ഇതൊന്ന് വെക്കണം കേട്ടോ എല്ലാവരും.
നമ്മളിപ്പോൾ എടുത്തില്ലേ.
അടിപൊളി കേട്ടോ,
ടേസ്റ്റ് എങ്ങനെയുണ്ട്?
വളരെ അടിപൊളി ടേസ്റ്റാണ്.
ഒന്നും പറയാനില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാ.
മറ്റു പണി കേട്ടോ. തിങ്കളാഴ്ച നമ്മൾ ചെന്നൈ ചെന്നൈക്ക് നമുക്ക് ഒരു ഒന്നര ലക്ഷം റുപ്യ സാധനമായിട്ട് നമ്മൾ വല്യണ്ടിയിട്ടാണ് പോകുന്നുണ്ട് ചെന്നൈ. അപ്പോൾ പാലക്ക പാലക്കാട് വഴിയാണ് പോവുക.
ഏതാ റൂട്ട്?
പെരിന്തൽമണ്ണ, പാലക്കാട്, കോയമ്പത്തൂർ, മദ്രാസ്, അങ്ങനെ അങ്ങനെ നേരെ അങ്ങോട്ട് ചെന്നൈക്ക്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ട് സാധനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡറിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാകും. കാരണം ഇവർക്ക് ഒരു ഒന്നര റുപ്യേൻ്റെ സാധനം തന്നെ, ഇവർക്ക് വലിയ സാധനം ആയതുകൊണ്ട് ഒരു പന്ത്രണ്ട് പീസേ ഉള്ളൂ സാധനങ്ങൾ. മരമുന്തിരിയും ഓലസോപ്പം, മനില ചെറിയ അങ്ങനെയൊക്കെ പാടായിട്ട് പത്ത് പന്ത്രണ്ട് പീസാണ്. റംബുട്ടാൻ, വലിയ റംബുട്ടാൻ അങ്ങനെ ആയിട്ട്. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. വേറെ ആർക്കെങ്കിലും ചില്ലറ വേണമെങ്കിൽ പാലക്കാടേക്കോ അങ്ങനെ ഹൈവേയിൽ അവർക്കാർക്കും വേണമെങ്കിൽ ഫ്രീ ഡെലിവറി ആയിട്ട് മണി വെക്കാം, ആവശ്യമുണ്ടെങ്കിൽ പറയാം. ഉണ്ടോ? അതേമാതിരി നമ്മൾ തന്നെ ലിയാ ഗാർഡൻ്റെ ഗ്രൂപ്പിൽ ഇനിയിപ്പം ഗ്രൂപ്പിലും പുതിയ എല്ലാ ഗ്രൂപ്പിലും ഇതേമാതിരി ബ്ലാക്ക് ലീഫും ഇതൊക്കെ ആയിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നവർക്ക് സമ്മാനങ്ങളുണ്ട്. അതേമാതിരി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഷെയർ ചെയ്ത് കണ്ട് നോക്കണ ആ അതെങ്ങനെ സമ്മാനം തിരഞ്ഞെടുക്കുക വെച്ചാൽ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്ത് അവർക്കാണ് സമ്മാനം. എന്താ ആ സ്ക്രീൻഷോട്ട് നമുക്ക് ഇട്ട് തരണം. ഈ നമ്പറിൽ കാണേണ്ട നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കണം. എന്നിട്ട് അവരതിന് ഏറ്റവും കൂടുതൽ ആരെ ചെയ്തിരിക്കണം അതിൽ നോക്കി കണ്ട സമ്മാനം. ഫസ്റ്റ് ബ്ലാക്ക് ലീഫ് അങ്ങനെ ഒക്കെ ലോങ്ങനുകളാണ്. Black leaf, white longan, four season, ruby, അങ്ങനെ ലോങ്ങനുകൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പത്ത് പേർക്ക് സമ്മാനങ്ങൾ.
സാമ്രോഡ് ഇതാ നമ്മളാ ക്യൂസാം റോഡ്, ആ രണ്ടായിരത്തിൻ്റെ ക്യൂ ക്യൂസാം റോഡ് കണ്ടോ? പൂ കിട്ടാണ്ടാണ് ഫ്ലവർ ചെയ്ത് കണ്ടാ.
ഇവിടെ കൊടുന്നിട്ടാണല്ലേ?
അവിടെ കൊടുന്നിപ്പോൾ നമ്മൾ നമ്മൾ കവർക്ക് വെച്ചാണ്, കവർ വെച്ചത് ഫ്ലവർ ചെയ്തേക്കണു. രണ്ടായിരത്തിൻ്റെ പ്ലാന്റ് അത് നല്ല നല്ല പ്ലാന്റ്, നല്ല അടിപൊളി പ്ലാന്റ് ഇതാ. രണ്ടായിരത്തിന് നിലത്തേക്കണ വെച്ചാൽ മതി, അല്ലെങ്കിൽ കവർക്കിന് മാറ്റിയ ഡ്രമ്മ് മാറ്റിയാൽ ഫ്ലവറാവും. നല്ല സാധനം, സൂപ്പർ സാധനം. രണ്ടായിരം റുപ്യാണ്.